ഒടുവിൽ PC George അറസ്റ്റിലായിരിക്കുകയാണ്. ചാനൽ ചർച്ചയിലിരുന്ന് വിദ്വേഷ പ്രസ്താവന നടത്തിയ PC George തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് ഉറപ്പായതോടുകൂടി ഇന്ന് കോടതിയിലെത്തി കീഴടങ്ങുകയായിരുന്നു. ഇതിനു മുന്നോടിയായി PC George ചില ശ്രമങ്ങൾ നടത്തിയിരുന്നു. അത് കീഴ്ക്കോടതിയിലേക്ക് പോയി, ഹൈക്കോടതിയിലേക്ക് പോയി. ഈ രണ്ട് കോടതികളും PC ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളി. ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷം PC ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള അവസ്ഥ വന്നപ്പോൾ PC ജോർജിന്റെ വീട്ടിലേക്ക് പോലീസുകാരെത്തി. ആ സമയത്ത് PC George വീട്ടിലുണ്ടായിരുന്നില്ല. അതിനർത്ഥം PC George arrest ഭയന്ന ഒളിവിലായിരുന്നു. ഈ ഒളിവിൽ കഴിയവേ PC George ഒരു നീക്കം നടത്തിയിരുന്നു. അതായത് തന്റെ അറസ്റ്റ് എങ്ങനെയെങ്കിലും തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് BJPയുടെ മുതിർന്ന നേതാവായ പ്രകാശ് ജാവേദ്കറുമായി PC George സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. പ്രശാന്ത് ജാവേദ്കറോട് PC George സംസാരിക്കുകയും എങ്ങനെയെങ്കിലും തന്നെ രക്ഷിച്ചെടുക്കണമെന്ന് PC George ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പ്രകാശ് ജാവേദ്കർ കേരളത്തിലെ BJP നേതാക്കളോട് ഫോൺ വഴി സംസാരിച്ചിരുന്നു. PC ജോർജിന്റെ കാര്യത്തിൽ ഇടപെടണമെന്ന് ദേശീയ നേതാവായിട്ടുള്ള പ്രകാശ് ജാവേദ്കർ കേരളത്തിലെ BJP നേതാക്കളോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിന് കേരളത്തിലെ BJP നേതാക്കൾ പറഞ്ഞ മറുപടിയാണ് ഏറ്റവും രസകരം. അതായത് PC ജോർജിനെ അങ്ങേ കൈയൊഴിയുന്ന രീതിയിലാണ് കേരളത്തിലെ BJP നേതാക്കൾ പ്രകാശ് ജാവേദ്കറിനോട് പ്രതികരിച്ചത്. PC George ഞങ്ങളുടെ സമ്മതമില്ലാതെയാണ് ചാനൽ ചർച്ചയിൽ പങ്കെടുത്തത്. എന്നിട്ട് ആ ചാനൽ ചർച്ചയിൽ വിദ്വേഷ പ്രസ്താവന നടത്തിയപ്പോൾ ഞങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് PC George മാപ്പ് പറഞ്ഞത്. അത്തരത്തിൽ ഞങ്ങളുടെ യാതൊരു കാര്യവും കേൾക്കാതെ ചാനൽ ചർച്ചയിൽ പോയി ഞങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ ഇത്തരത്തിലുള്ള വർഗീയ പ്രസ്താവന നടത്തിയ PC ജോർജിന്റെ കാര്യത്തിൽ യാതൊരു ഇടപെടലും നടത്തേണ്ട എന്നുള്ളൊരു തീരുമാനമാണ് സംസ്ഥാന BJP നേതൃത്വം കൈക്കൊണ്ടത്. ഇതൊക്കെ PC ജോർജിന് വലിയ രീതിയിൽ തിരിച്ചടിയാകുകയും ഒടുവിൽ ഗതികെട്ട്, അതായത് ദേശീയ നേതാക്കളെ ബന്ധപ്പെട്ടു, സംസ്ഥാന നേതാക്കളെ ബന്ധപ്പെട്ടു, ഇത്തരത്തിൽ എല്ലാവരെയും ബന്ധപ്പെട്ട് അവർക്കൊന്നും തന്റെ അറസ്റ്റിൽ നിന്ന് തടയാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് PC George ഇന്ന് കോടതിയിൽ ഹാജരായിട്ടുള്ളത് എന്ന് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഇതിൽ സംസ്ഥാന നേതൃത്വം എടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു അവർ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്. അതായത് ഇത്തരത്തിൽ ചാനൽ ചർച്ചയിൽ BJPയുടെ പ്രതിനിധി എന്നുള്ള രീതിയിൽ കടുത്ത വർഗീയത പറഞ്ഞിട്ട് PC ജോർജിന് അതിൽ യാതൊരു കുറ്റബോധവും ഉണ്ടായില്ല എന്നുള്ളതാണ്. PC ജോർജിനോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടണമെന്ന് പോലും പറഞ്ഞത് സംസ്ഥാനത്തെ BJP നേതാക്കളാണ്. അതനുസരിച്ചിട്ടാണ് PC George ഫേസ്ബുക്കിൽ ഒരു മാപ്പ് പോസ്റ്റ് ഇട്ടത്. അതിനർത്ഥം PC George ഇതൊന്നും മനസ്സിൽ നിന്ന് ചെയ്തതല്ല. അതായത് ഈ മാപ്പ് പറഞ്ഞത് പോലും കൃത്രിമമാണ്, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു നിലപാടായിരുന്നില്ല. മറിച്ച് സംസ്ഥാനത്തെ BJP നേതാക്കൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് PC George മാപ്പ് പോലും നടത്തിയത് എന്നുള്ളതാണ്. ഏതായാലും PC George ഇപ്പോൾ അഴിക്കുള്ളിലായിരിക്കുകയാണ്. 14 ദിവസം അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടതുണ്ട്. News desk, Public Kerala.